പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മനോഹരമായി വായിക്കാവുന്ന ഒരു ഓർമ്മക്കുറിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഓർമ്മക്കുറിപ്പാണ്. കേരളം കണ്ട ഏറ്റവും മിടുക്കനായ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിരുന്ന N Ramachandran I P S, അദ്ദേഹത്തിന്റെ കുറ്റാന്വേഷണത്തിന്റെ കാണാപ്പുറങ്ങൾ, പോലീസ് ഡയറി. തീർച്ചയായിട്ടും വായനക്കാരന് വായിച്ച് നല്ലവണ്ണം സുഖിക്കാവുന്ന, ത്രില്ലടിപ്പിക്കുന്ന ഒരു പുസ്തകം തന്നെയാണിത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് കുറ്റ കുറ്റങ്ങളും അതിന്റെ അന്വേഷണവും അതിനെ ത്രസിപ്പിക്കുന്ന ചിന്തകളും മാത്രമാണ്. പക്ഷേ അത് മാത്രമല്ല ഈ പുസ്തകത്തിലുള്ളത്. ഒരു പോലീസുകാരൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യന്റെ മുഖം ഈ I P എസുകാരിൽ നിന്ന് ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു പോലീസുകാരൻ ലോകത്തോട് പെരുമാറേണ്ടത്, കുറ്റവാളികളെ സമീപിക്കേണ്ടത്, കുറ്റകൃത്യം ചെയ്യ നടന്ന സാഹചര്യങ്ങളെ വിലയിരുത്തേണ്ടത് എന്നൊക്കെ പ്രതിപാദിപ്പിക്കുന്ന പ്രതിപാദിക്കുന്ന വളരെ മികച്ച ഒരു പുസ്തകമാണിത്. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയ ജസ്റ്റിസ് കെ ടി തോമസ് പറയുന്നത് അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ അവസാന വാക്ക്. വായനക്കാർക്ക് മാത്രമല്ല, അന്വേഷണ മേഖലയിലെ ഉദ്യോഗസ്ഥർക്കും അഭിഭാഷകർക്കും നിയമവിദ്യാർത്ഥികൾക്ക് പോലും വളരെ വെളിച്ചം പകരുന്ന ഒരു ബീക്കൺ ലൈറ്റായി പരിണമിക്കുന്ന പുസ്തകം. തീർച്ചയായും ഒരു ബീക്കൺ ലൈറ്റാണ് ഈ പുസ്തകം, ഒരു വഴികാട്ടിയാണ് പുസ്തകം, ഒരു ഓർമ്മപ്പെടുത്തലാണ് പുസ്തകം. അത് വായനക്കാരന് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അന്വേഷണത്തെ ആഗ്രഹിക്കുന്ന, അന്വേഷണത്തെ നേരിടുന്ന ആളുകൾക്ക്, നിയമവിദ്യാർത്ഥികൾക്ക് ഒക്കെ ഒരു പഠന പുസ്തകം കൂടിയാണ് ഈ പുസ്തകം എന്ന് ഈ പുസ്തകത്തെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. പ്രശസ്തനായ കവി കാരൂർ നീലകണ്ഠപിള്ളയുടെ മകളുടെ മകനായ ഇദ്ദേഹത്തിന്റെ എഴുത്തും തീർച്ചയായിട്ടും വളരെ മനോഹരമാണ്. വളരെ സ്വാഭാവികമായി വളരെ ഭംഗിയുള്ള വാക്കുകളിലൂടെയാണ് അദ്ദേഹം ഈ പുസ്തകത്തെ സമീപിച്ചിരിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നു, ഈ പുസ്തകത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറ്റാന്വേഷണം മാത്രമല്ല ഉള്ളത്. കുറ്റകൃത്യം തടയാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എടുക്കേണ്ട നടപടികളെക്കുറിച്ച്, അത് അതുപോലെ ഒരു പ്രതി മുന്നിൽ വരുമ്പോൾ അദ്ദേഹത്തിനെ ഒരു പ്രതിയായി മാത്രം കാണാതെ, ഒരു കുറ്റവാളിയായി മാത്രം കാണാതെ അദ്ദേഹം വന്ന സാഹചര്യങ്ങളെ കൂടി പരിഗണിക്കുക എന്ന് പറയുന്ന പോലീസുകാരന്റെ ഒരു കർത്തവ്യവും കൂടി അദ്ദേഹം ഈ പുസ്തകത്തിലുടനീളം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നീട് മറ്റൊന്ന് പോലീസിന്റെ മാനുഷികമായ മുഖമാണ്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രതിയായി ഒരാൾ മുന്നിൽ വരുമ്പോൾ അദ്ദേഹത്തിന് നിരവാ നിരപരാധിത്വം തെളിയിക്കാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് ബോധ്യം ആളുകൾക്കുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താനുള്ള അവസരം അദ്ദേഹത്തിന് നൽകണമെന്ന്, ആ പ്രതിക്ക് നൽകണമെന്ന് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കള്ളക്കേസിൽ കുടുങ്ങിയ അനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ മറ്റൊരു കാര്യം, പോലീസുകാർ നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കേണ്ടവരാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നിയമത്തിന് അതീതമായി പ്രവർത്തിക്കേണ്ടി വരും. നിയമം തെറ്റിക്കണമെന്നല്ല. അദ്ദേഹം ഈ പുസ്തകത്തിലെ ഒരു പാവപ്പെട്ട കുട്ടിയെ, അതായത് ഒരു അമ്മയും കുട്ടിയും വരികയും ആ കുട്ടിയെ അദ്ദേഹം ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കുട്ടിക്ക് നീലനിറം ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നുകയാണ്. ബ്ലൂ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖമാണ് അദ്ദേഹം മനസ്സിലാക്കുന്നു. അത് ചികിത്സിക്കാനുള്ള പാകതയും അവർക്കുള്ള സാമ്പത്തിക സഹായം അവർക്ക് ആ ആ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ യാദൃശ്ചികമായി കടന്നു വന്ന ഒരു മഠത്തിലെ സന്യാസിമാരെ അതോട് അദ്ദേഹം കാര്യം പറയുകയും അങ്ങനെ പ്രശസ്തന പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ വെച്ച്, അമൃത ഹോസ്പിറ്റലിൽ വെച്ച് കുട്ടിയെ ചികിത്സിക്കുകയും രോഗം ഭേദപ്പെടുത്തുകയും ചെയ്യുന്ന ആ ഒരവസ്ഥ. തീർച്ചയായും പോലീസുകാരനെടുക്കേണ്ട, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിക്ക് അപ്പുറത്തു നിന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അപ്പുറത്തു നിന്നുകൊണ്ട് മനുഷ്യനെ നിലയിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ചും അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. ഈ പുസ്തകത്തെ മനോഹരമാക്കുന്ന മറ്റൊരു കാര്യം എഴുത്തുകാരന്റെ സംഗീത പ്രേമം തന്നെയാണ്. അദ്ദേഹം ഇന്ത്യക്ക് പുറത്തുള്ള, ഇന്ത്യ ഇന്ത്യക്കകത്തുള്ള, കേരളത്തിൽ തന്നെയുള്ള സംഗീത സംഗീതജ്ഞരെ പരിചയപ്പെടുത്താൻ പരിചയപ്പെടാൻ അദ്ദേഹം എടുക്കുന്ന ശ്രമങ്ങൾ ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. തന്റെ കൃത്യനിർവഹണത്തിനിൽ ഇത്തരം സംഗീതജ്ഞരെ പരിചയപ്പെടുകയും അവരുമായുള്ള അനുഭവങ്ങൾ ഈ പുസ്തകത്തിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോംബെ പോലുള്ള നഗരങ്ങളിൽ, അമേരിക്ക പോലുള്ള അന്യ ദേശങ്ങളിൽ ഇദ്ദേഹം കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി പോകുന്ന അതിസാഹസികമായ രംഗങ്ങൾ ഇദ്ദേഹം വിവരിക്കുന്നുണ്ട്. അവിടെയൊക്കെ അദ്ദേഹം പരിചയപ്പെടുത്തുന്ന കുറ്റവാളികളെയും അദ്ദേഹം കാണുന്നുണ്ട്. കുറ്റവാളികളുടെ വേറിട്ട വേറൊരു മുഖം കൂടി നമ്മളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അങ്ങനെ തികച്ചും വ്യത്യസ്തമായ ഒരു എഴുത്ത് തന്നെയാണ് കാരൂർ നീലകണ്ഠപിള്ളയുടെ മകളുടെ മകനായ ഇദ്ദേഹത്തിന്റെ എഴുത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിനെ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ സാധിക്കും. പോലീസുകാരന്റെ മാനവികതയുടെ ഭാവമുള്ള ഏറ്റവും മികച്ച എഴുത്ത് സംഭാവന ചെയ്യാൻ കുറ്റാന്വേഷണത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെടേണ്ട ഇടപെടേണ്ടത് കുറ്റം നടന്നതിന് ശേഷം അല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പുസ്തകം കൂടിയാണിത്. കേരളത്തിൽ തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ള തമിഴരായ മോഷണം നടത്തുന്ന ആളുകളുടെ ശല്യം വളരെ കൂടിയപ്പോൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് തന്നെ രൂപീകരിക്കുകയും വളരെ കാലമെടുത്തിട്ടാണെങ്കിലും തിരുട്ട് ഗ്രാമങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായൊരു ഡാറ്റ, അവിടെ കള്ളന്മാരെ കുറിച്ചും അവരുടെ പ്രവർത്തന രീതികളെ കുറിച്ചുള്ള ഡാറ്റ അവിടുത്തെ പോലീസിന്റെ സഹായത്തോടുകൂടി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും എത്തിക്കാനും രാമചന്ദ്രൻ I P എസിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ ഇത്തരം തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ള വരവ് വളരെ കുറഞ്ഞു എന്ന അഭിമാനത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പോലീസുകാരൻ എടുക്കേണ്ട നടപടികളെക്കുറിച്ച്, പോലീസുകാരൻ ഒരു സംഗതിയിലേക്ക്, ഒരു കുറ്റകൃത്യം നടന്ന മേഖലയിലേക്ക് പോകുമ്പോൾ ആ കുറ്റകൃത്യം നടന്ന മേഖല ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കണം, മറ്റുള്ളവരൊക്കെ കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ആദ്യം നടത്തേണ്ടതെന്ന് ബോധ്യപ്പെടുത്തുന്ന പുസ്തകം. അങ്ങനെ അവതാരികയിൽ അദ്ദേഹം പറയുന്നത് പോലെ, ജസ്റ്റിസ് കെ ടി തോമസ് പറയുന്നത് പോലെ ഒരു ബീക്കൺ ലൈറ്റ് തന്നെയാണ് ഈ പുസ്തകം. സാധാരണക്കാരന്, പോലീസ് ഉദ്യോഗസ്ഥന്, നിയമവിദ്യാർത്ഥികൾക്ക്, കുറ്റാന്വേഷണം തെളിയിക്കാനുള്ള ഏത് മേഖലയിലും ആളുകൾക്കൊക്കെ ഒരു ബീക്കൺ ലൈറ്റാണ് ഈ പുസ്തകം. വെറും ഒരു കുറ്റാന്വേഷണ കുറ്റാന്വേഷണ പുസ്തകം എന്നതിനപ്പുറത്ത് മാനവികതയുടെ മുഖം കാണിക്കുന്ന, പോലീസ് ഭാഷയിലെ ഒരു മനുഷ്യമുഖം കാണിക്കുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകം. തീർച്ചയായിട്ടും മികച്ച വായനാ സുഖമുള്ള ഈ പുസ്തകം മലയാളികൾ തീർച്ചയായും വായിക്കേണ്ടതുണ്ട്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഡി സി ബുക്സ് ആണ്. ഏകദേശം മുന്നൂറ്റി എൺപത് പേജ് വലിപ്പമുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയോളം വില. ഇപ്പോൾ എട്ടിലധികം പതിപ്പിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പുസ്തകത്തിന്റെ വായനാ സുഖം ഈ പുസ്തകത്തിന്റെ ആരാധകർ തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാൻ സാധിക്കും. തീർച്ചയായും വായിക്കുക എൻ രാമചന്ദ്രൻ I P എസിന്റെ കുറ്റാന്വേഷണത്തിന്റെ കാണാപ്പുറങ്ങൾ, പോലീസ് ഡയറി. പോലീസ് ഡയറിയാണിത്. അദ്ദേഹത്തിന് ഈ പുസ്തകം വ്യക്തമായി എഴുതാൻ സാധിച്ചത് അദ്ദേഹം ജോലി നിർവഹിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഓരോ കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു, ഡയറി എഴുതിയിരുന്നു. അങ്ങനെ ഡയറി കുറിപ്പുകളുടെ ആധികാരികത തന്നെയാണ് ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നത്. വ്യക്തമായ തീയതിയും സംഭവങ്ങളും വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ കഴിവ് കൊണ്ട് തന്നെയാണ്, ഡയറി എഴുതാനുള്ള സ്വഭാവം കൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും വായിക്കുക എൻ രാമചന്ദ്രൻ I P എസിന്റെ ഈ പുസ്തകം കുറ്റാന്വേഷണത്തിന്റെ കാണാപ്പുറങ്ങൾ, പോലീസ് ഡയറി. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.